ചെകുത്താൻ മുപ്പത്തി ഏഴ്. ലച്ചു വിവാഹത്തിന് സമ്മതം അറിയിച്ചതും എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. അതെ, കഥ പറച്ചിലും കാര്യങ്ങളുമായി ആരും ഫുഡ് ഫിനിഷ് ചെയ്തിട്ടില്ല. ലച്ചുവിന്റെ പ്ലേറ്റിൽ വിളമ്പിയത് അതുപോലെയുണ്ട്, അതെനിക്ക് വേണ്ട. പക്ഷേ ശങ്കു, നിന്റെ പ്ലേറ്റിൽ മീൻ വറുത്തത് ബാക്കിയുണ്ട്. നിനക്ക് മതിയായെങ്കിൽ ഞാൻ കഴിച്ചോട്ടെ? നന്ദു ചോദിച്ച് തീർന്നതും ശങ്കു മീൻ വറുത്തത് ഒന്നാകെ എടുത്ത് വായിലേക്കിട്ട് കഴിച്ചു തുടങ്ങി. അത് കണ്ട് എല്ലാവരും ചിരിയോടുകൂടി ആഹാരം കഴിക്കുന്നത് തുടർന്നു. മനസ്സിലെ സന്തോഷം അത് ദേവന്റെ മുഖത്ത് കാണാനുണ്ടായിരുന്നു. എന്നാൽ ലച്ചു ആകട്ടെ കരഞ്ഞ് മുഖമാകെ ചുമന്നിരിക്കുകയാണ്. എങ്കിലും ചുണ്ടിന്റെ കോണിൽ നേർത്ത ഒരു പുഞ്ചിരിയുണ്ട്. ശങ്കു, ദേവേട്ടന്റെയും ലച്ചുവിന്റെയും കല്യാണം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞു മതി നമ്മുടെ കല്യാണം കേട്ടോ. കുറേ നാളെന്ന് കഴിയുമ്പോ ഇതിപ്പോ സെപ്റ്റംബർ, നമുക്ക് മാർച്ചിൽ നടത്താം. യാതൊരു കൂസലുമില്ലാതെ നന്ദു പറഞ്ഞു. നന്ദുമോളെ, നിന്റെ പോക്കെങ്ങോട്ടാണെന്ന് ഈ അച്ഛന് മനസ്സിലായി കേട്ടോ. മാർച്ചിൽ പരീക്ഷയുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടാനാണ് കല്യാണമെങ്കിൽ നടക്കൂല മോളെ. പരീക്ഷയൊക്കെ കഴിഞ്ഞ് നമുക്ക് കല്യാണം നടത്തിയാൽ മതി, വേണു പറഞ്ഞു. അത് കേട്ട് എല്ലാവരും ചിരിച്ചു, ഒപ്പം ലച്ചുവും. അത് കണ്ടതും നന്ദുവിന് കുറുമ്പ് കൂടി. യു ടു ബ്രൂട്ടസി, നീയും എന്നെ കളിയാക്കി ചിരിക്കുന്നോ? ഞാനേ മറ്റേ കാര്യം പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ. നന്ദു ലച്ചുവിനെ ഭീഷണിപ്പെടുത്തി. ഇനിയും കഥയുണ്ടോ നന്ദൂസേ, പറയടോ. അത് കേട്ടതും ഹരി നന്ദുവിനെ പ്രോത്സാഹിപ്പിച്ചു. നന്ദു എന്താണ് പറയാൻ പോകുന്നത് എന്നറിയാതെ ലച്ചു ദയനീയമായി അവളെ നോക്കി. നന്ദുവിന്റെയും ലച്ചുവിന്റെയും കണ്ണുകൊണ്ടുള്ള കളി കണ്ട് ദേവന് ചിരി വരുന്നുണ്ടായിരുന്നു. അത് മറയ്ക്കാൻ എന്നോണം അവൻ വേഗം വെള്ളമെടുത്ത് കുടിക്കാൻ തുടങ്ങി. ഹരിയേട്ടാ, അതേ എന്താണെന്നോ, ഇവളുണ്ടല്ലോ, ഇവള് ഇവളിപ്പത്തന്നെ ദേവേട്ടനും ഇവക്കുമുണ്ടാകുന്ന കുട്ടിക്കിടാൻ പേര് വരെ കണ്ടുവച്ചിട്ടുണ്ട്. കുടിച്ചുകൊണ്ടിരുന്ന വെള്ളം തരിപ്പിൽ കയറി ദേവൻ ചുമച്ചുപോയി. എല്ലാവരും ഞെട്ടി. നന്ദു, ലച്ചു ദയനീയമായി അവളെ വിളിച്ചു. ശരി ശരി, നീ എന്നെ വിളിക്കണ്ട, ഞാൻ പറയുന്നില്ല. നീ തന്നെ ആ പേര് ദേവേട്ടനോട് പറഞ്ഞാൽ മതി, നന്ദു പറഞ്ഞു. അത് അങ്ങനെയൊന്നുമില്ല. അമ്പലത്തിൽ പോയപ്പോ അർച്ചനയ്ക്ക് പേര് വിളിച്ചപ്പോ ഒരു പേര് കേട്ടു, അതിഷ്ടപ്പെട്ടു, നല്ലതായിട്ട് തോന്നി. അത് ഞാൻ ഇവളോട് പറഞ്ഞു, അത്രേ ഉള്ളൂ. അല്ലാതെ ഇവള് പറയുന്നത് പോലെ ഒന്നുമില്ല, തപ്പിത്തടഞ്ഞുകൊണ്ട് ലച്ചു പറഞ്ഞു. ആഹാ, ഇപ്പൊ അങ്ങനെയാണോ? ശരി, എങ്കിൽ പിന്നെ നീ ആ പേര് പറ. നിനക്കിഷ്ടപ്പെട്ട ആ പേര് നീ ഒന്ന് പറ, നന്ദുവിന്റെ വെല്ലുവിളി. അത് കേട്ടതും ലച്ചു ആകെ വിഷമിച്ചു.
അവൾ പതിയെ മുഖമുയർത്തി ദേവനെ ഒന്ന് നോക്കി. അവളുടെ മുഖത്ത് തന്നെയാണ് അവൻ്റെ കണ്ണ്. അതുകൂടി കണ്ടതും പെണ്ണാകെ തളർന്നു. അവൾ വീണ്ടും ദയനീയമായി ദേവനെ ഒന്ന് നോക്കി. ശരി ശരി, പേരൊക്കെ ഞാൻ ഇവളോട് പിന്നെ ചോദിച്ചോളാം. ഒരു ചിരിയോടുകൂടി പറഞ്ഞുകൊണ്ട് ദേവൻ എഴുന്നേറ്റ് കൈ കഴുകാൻ പോയി. ലച്ചു നന്ദുവിനെ കൂർപ്പിച്ചു നോക്കി. നീ ഇങ്ങനെ ഉണ്ടക്കണ്ണുരുട്ടി എന്നെ നോക്കി പേടിപ്പിക്കുകയൊന്നും വേണ്ട. എല്ലാവരും എന്നെ കളിയാക്കിയപ്പോ നീയും ചിരിച്ചില്ലേ? ലച്ചുവിൻ്റെ നോട്ടവും നന്ദുവിൻ്റെ മറുപടിയും കേട്ട് എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് ഭക്ഷണം കഴിച്ചു. താഴെയുള്ള ദേവന്റെ ഓഫീസ് റൂമിലാണ് ലച്ചുവും നന്ദുവും കിടക്കുന്നത്. നന്ദു എത്തിയപ്പോഴേക്കും ലച്ചു പിണങ്ങിയിരിക്കുകയാണ്. നീ എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നത്? ഞാൻ ഇല്ലാത്തതൊന്നും പറഞ്ഞില്ലല്ലോ. ലച്ചുവിനെ നോക്കി നിഷ്കളങ്കമായി നന്ദു ചോദിച്ചു. നിനക്ക് കുറുമ്പിത്തിരി കൂടുന്നുണ്ട് നന്ദു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് അതൊക്കെ പറയാമോ? ദേവേട്ടൻ എന്നെ നോക്കിയ നോട്ടം, ഷോ, ഞാനങ്ങ് ഇല്ലാണ്ടാവണ പോലെ തോന്നി എനിക്ക്. ലച്ചു പറഞ്ഞു. ഏ, അതെപ്പോ? അപ്പൊ അവിടെ ഇരുന്ന് കണ്ണും കണ്ണും കഥകൾ കൈമാറിയോ? നന്ദുവിന്റെ കുറുമ്പോടെയുള്ള ചോദ്യം. അത് കേട്ടതും ലച്ചു തലയ്ക്ക് കൈകൊടുത്തുകൊണ്ട് തലവഴി പുതപ്പെടുത്ത് മൂടി കട്ടിലേക്ക് വീണു. അത് കണ്ട് നന്ദുവും ഓടി വന്ന് പുതപ്പിനുള്ളിലേക്ക് നൂഴ്ന്നു കയറി ലച്ചുവിനെയും കെട്ടിപ്പിടിച്ച് കിടന്നു. പിറ്റേ ദിവസവും രാവിലെ പതിവ് പോലെ അഞ്ചരയ്ക്ക് മുറ്റമടിക്കുന്ന ശബ്ദം കേട്ടാണ് ദേവൻ കണ്ണു തുറന്നത്. ജോലികളൊന്നും ചെയ്യേണ്ട എന്ന് ലച്ചുവിനോട് പറഞ്ഞിരുന്നെങ്കിലും അവൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. രാവിലെ എഴുന്നേറ്റ് മുറ്റമടിക്കുന്നതും ചെടികളിലെ വാടിയിലകൾ നുള്ളിക്കളയുന്നതും മുറ്റമെല്ലാം വൃത്തിയാക്കുന്നതും അവൾക്കൊരുപാട് ഇഷ്ടമാണ്. ജനലിലൂടെ ആ കാഴ്ച കണ്ടതും അവനൊരു കുസൃതി തോന്നി. അവൻ പതിയെ അവൾക്ക് അരികിലേക്ക് ചെന്നു. തന്റെ പുറകിലായി കാൽപ്പെരുമാറ്റം കേട്ടതും ലച്ചു ഒരു ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. പതിവില്ലാതെ അവനെ അവിടെ കണ്ടതും അവന്റെ മുഖത്തെ നിറഞ്ഞു നിൽക്കുന്ന കുസൃതിയും കൂടിയായപ്പോൾ അവൾക്കാകെ ഒരു വെപ്രാളവും പരവേശവും തോന്നി. രാവിലെ എഴുന്നേറ്റ് ഈ പണിയൊന്നും ചെയ്യണ്ടെന്ന് നിന്നോട് പറഞ്ഞിരുന്നതല്ലേ? അവൻ ചോദിച്ചു. എനിക്ക് എനിക്കിതൊരു ശീലമാണ്, ഒത്തിരി ഇഷ്ടമാണ്. ഇങ്ങനെ പൂക്കളെ തൊട്ട് വാടിയ ഇലകളൊക്കെ നുള്ളി മുറ്റം വൃത്തിയാക്കുന്നത് ഒത്തിരി ഇഷ്ടമാണ്. അവൾ എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. അവനൊന്ന് പതുക്കെ മൂളിക്കൊണ്ട് അവളുടെ അരികിലേക്ക് ചെന്നു. തൻ്റെ അടുത്തേക്ക് അവൻ വരുന്നത് കണ്ട് അവൾ പതുക്കെ പുറകിലേക്ക് ചുവടുവെക്കാൻ തുടങ്ങിയതും ഇടുപ്പിലൂടെ കൈയിട്ട് അവളെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു ദേവൻ. അവളാകെ വിറച്ചുപോയി.
നമ്മുടെ കുഞ്ഞിന് ഇടാൻ കണ്ടുവച്ചിരിക്കുന്ന പേരെന്താണ്? കാതോരമായി അവൻ്റെ ആർദ്രമായ ശബ്ദം. കാതിനരികിലായി അവൻ്റെ നിശ്വാസം അറിഞ്ഞതും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. അവൻ്റെ ചോദ്യം കൂടി കേട്ടതും പെണ്ണിൻ്റെ മുഖമാകെ നാണത്താൽ ചുമന്നു. അത് അത് പിന്നെ ഞാൻ. അവളാകെയൊന്ന് തപ്പി. ഇങ്ങനെ കിടന്ന് വിക്കാതെ വേഗം പേര് പറ, പറയാതെ ഞാൻ വിടില്ല. കുസൃതിയോടെയുള്ള അവൻ്റെ ശബ്ദം. ദേവരാഗ. ആ പേരവൻ പറഞ്ഞതും അവൻ്റെ മുഖത്ത് നിറഞ്ഞൊരു പുഞ്ചിരിയുണ്ടായി. ദേവരാഗ. അപ്പോൾ മോളാണെന്ന് ഉറപ്പിച്ചോ? വീണ്ടും അവൻ്റെ കുസൃതിയോടെയുള്ള ശബ്ദം. അവൾ ദയനീയമായി അവൻ്റെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. അവളെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണവൻ. അവളുടെ നെറ്റിയിൽ പൊടിഞ്ഞിരിക്കുന്ന നേർത്ത വിയർപ്പ് കണങ്ങൾ, പരൽമീനിനെപ്പോലെ പിടയ്ക്കുന്ന കണ്ണുകൾ, തേൻ കിനിയുന്ന പനിനീർ ഇതളുകൾ പോലെയുള്ള അധരങ്ങൾ, ചുറ്റും വീശുന്ന പുലർക്കാലത്തെ തണുത്ത കാറ്റ്, പൂവിൻ്റെ സുഗന്ധം. അവൻ്റെ മനസ്സ് വേറെ എന്തിനൊക്കെയോ തുടിച്ചു. പക്ഷെ ഇപ്പോൾ തന്നെ പെണ്ണ് ചെറുതായിട്ട് കുതറുന്നുണ്ട്. ശരീരത്താകെ ചെറിയ ഒരു വിറയലും ഉണ്ട്. ഈ നിൽപ്പ് തന്നെ കുറച്ചു നേരത്തേക്ക് തുടർന്നാൽ പോലും പ്രശ്നമാണ്. അപ്പോൾ പിന്നെ ഇതിനുമപ്പുറത്തേക്ക് പോകുന്നതിനെപ്പറ്റി ചിന്തിക്കാൻ കൂടി കഴിയില്ല. അവളെ നോക്കി ഒരു കണ്ണിറുക്കി സൈറ്റടിച്ചുകൊണ്ട് മനോഹരമായൊരു പുഞ്ചിരി അവൾക്കായി നൽകി ദേവൻ തിരികെ കയറിപ്പോയി. കുറച്ചു നേരത്തേക്ക് അവളാകെ തരിച്ച് നിന്നുപോയി. ഒട്ടൊരു നിമിഷങ്ങൾ വേണ്ടി വന്നു അവൾക്കൊന്ന് നോർമലാകാൻ. അവളെ നോക്കിയുള്ള കണ്ണിറുക്കലും മനോഹരമായ പുഞ്ചിരിയും അതവളുടെ മനസ്സിലേക്ക് വീണ്ടും തെളിഞ്ഞു തെളിഞ്ഞു വന്നു. അതോർക്കുമ്പോഴെല്ലാം അവളുടെ മുഖം നാണത്താൽ ചുമന്നു. അവളുടെ ചുണ്ടിലും പുഞ്ചിരി വിരിഞ്ഞു. തുടരും.